LDF നേതാക്കന്മാരുടെയും പഞ്ചായത്ത് പ്രസിഡന്റും ഉന്നയിച്ച ആ ആരോപണം അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. ഒരിക്കൽ പോലും ഞാൻ താലൂക്ക് സഭയിൽ പങ്കെടുക്കാതെ താലൂക്ക് സഭയിൽ പങ്കെടുത്തു എന്നുള്ള TA ഇതുവരെ വാങ്ങിയിട്ടില്ല. അതിന്റെ ആവശ്യമില്ല. കഴിഞ്ഞ 4 വർഷമായി ഏലംകുളത്ത് CPM ഇപ്പോൾ UDF ഭരണം കിട്ടിയ 4 വർഷം ഭയങ്കര അസഹിഷ്ണുത അവർ CPMന്റെ LDF നേതാക്കളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ വേണമെങ്കിൽ അവിടുത്തെ CCTV പരിശോധിച്ചോളൂ. പരിശോധിച്ചിട്ട് ഈ പറഞ്ഞ എണ്ണ താലൂക്ക് സഭ അവിടെ പങ്കെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ ആരോപണം ഉന്നയിക്കും. അപ്പൊ ഹംസക്കാക്ക നമ്മളെ ഏറ്റവും അടുത്ത ആളാണ്. അദ്ദേഹം എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം ഒരു അടിമയായി മാറിയോ സംശയമുണ്ട് LDFന്റെയും CPMന്റെയും.
Jam June Hypermarket, exceeding expectations.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഏലംകുളം LDF കമ്മിറ്റിയെ വെല്ലുവിളിച്ച മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരൻ. LDF തനിക്കെതിരെ ഉന്നയിച്ച അഴിമതി ആരോപണം വെറും രാഷ്ട്രീയ നാടകമാണെന്നും CCTV അടക്കമുള്ളവ പരിശോധിച്ച ഇക്കാര്യത്തിൽ LDF വ്യക്തത വരുത്തണമെന്നും സുകുമാരൻ ആവശ്യപ്പെട്ടു. NCP നേതാവ് ഹംസ പാലൂർ LDFന്റെ അടിമയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഓരോ മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ചയാണ് താലൂക്ക് സഭ ചേരാറ്. മിക്കവാറും എല്ലാ താലൂക്ക് സഭകളിലും പങ്കെടുക്കുന്ന പ്രസിഡന്റുമാരിലൊരാളാണ് ഞാൻ. അപ്പോൾ നമ്മൾ സാധാരണ ഈ എല്ലാ മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച താലൂക്ക് സഭ ചേരുമ്പോൾ പഞ്ചായത്തിൻ്റെതായ ഒട്ടേറെ തിരക്ക് പിടിച്ച പരിപാടികൾ, മീറ്റിങ്ങുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ് നിർബന്ധമായും പങ്കെടുക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ടാകും. എങ്കിൽ പോലും ഞാൻ എങ്ങനെയെങ്കിലും താലൂക്ക് സഭയിൽ പങ്കെടുക്കുക എന്നുള്ളത് ഞാൻ എല്ലാ ആഴ്ചകളിലും ആ നീതി പുലർത്താറുണ്ട്. സ്വാഭാവികമായിട്ട് രാവിലെ മീറ്റിംഗ് എന്തെങ്കിലും കഴിഞ്ഞ് 11 മണിക്ക് ആണ് സാധാരണ താലൂക്ക് സഭ ചേരാറ്. ഈ സമയത്ത് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ലോഗ് ബുക്കിൽ താലൂക്ക് സഭയിലേക്ക് പോകുക എന്നുള്ളത് ഡ്രൈവർ എഴുതി വെക്കും. സ്വാഭാവികമായിട്ട് ആ ദിവസം താലൂക്ക് സഭയിൽ പങ്കെടുക്കുകയും ചെയ്യും. പങ്കെടുത്ത് ചില സമയങ്ങളിൽ 11 എന്നുള്ളത് 11:30 ആവും, ചിലപ്പം 11 മണി 11:15 ആവും, ചിലപ്പം തുടങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നേരത്തെ പോരും, അല്ലെങ്കിൽ വൈകിട്ട് എത്തും. ആ സമയങ്ങളിലും ചില സമയങ്ങളിൽ നമുക്ക് അറ്റൻഡൻസ് ബുക്കിൽ, താലൂക്ക് സഭയുടെ അറ്റൻഡൻസ് ബുക്കിൽ ഒപ്പിടാൻ സാധിക്കാറില്ല. പക്ഷെ നമ്മളെല്ലാ താലൂക്ക് സഭയിലും പങ്കെടുക്കുകയും ചെയ്യും. നമ്മുടെ തിരക്കിനനുസരിച്ച് നമ്മുടെ തിരക്കുകളും നമ്മൾ നേരത്തെ പോകേണ്ടതും വൈകി വരേണ്ടതും കാരണം കൊണ്ട് പല ആളുകളും അറ്റൻഡൻസ് ബുക്ക് പല ഭാഗത്തായിരിക്കും. നമ്മൾ നിർബന്ധമായിട്ട് ഒപ്പിടണം എന്നുള്ളൊരു പഞ്ചായത്ത് പ്രസിഡന്റ് നിലയിൽ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചാണ് ഏറ്റവും കൂടുതൽ അത് ആവശ്യം, അറ്റൻഡൻസ് വെക്കുക എന്നുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റും ബന്ധപ്പെട്ട ജനപ്രതിനിധികളെ സംബന്ധിച്ച് ആ പരിപാടിയിൽ പങ്കെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ താലൂക്കിലെ ആവശ്യങ്ങൾ പറയുക, നിറവേറ്റുക എന്നുള്ളത് അപ്പുറമായിട്ട് അറ്റൻഡൻസ് ഇടണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയൊന്നുമില്ല. എങ്കിൽ പോലും പങ്കെടുത്തവരൊക്കെ അറ്റൻഡൻസ് വെക്കാറുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ എനിക്ക് അറ്റൻഡൻസ് ബുക്ക് ഒപ്പിടാൻ കിട്ടാറില്ല. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ലോഗ് ബുക്കിൽ എഴുതിയ എണ്ണവും താലൂക്ക് ഓഫീസിലെ താലൂക്ക് സഭയുടെ അറ്റൻഡൻസ് ബുക്കും സ്വാഭാവികമായിട്ട് കുറവ് വരും. കാരണം നമ്മളത് ആ തിരക്കിനിടയിൽ അത് ചെയ്യാറില്ല. പക്ഷെ ഒരിക്കൽ പോലും ഞാൻ താലൂക്ക് സഭയിൽ പങ്കെടുക്കാതെ താലൂക്ക് സഭയിൽ പങ്കെടുത്തു എന്നുള്ള TA ഇതുവരെ വാങ്ങിയിട്ടില്ല. അതിൻ്റെ ആവശ്യമില്ല. കാരണം ഒരു TA എന്ന് പറയുമ്പോൾ 300 രൂപ അല്ലെങ്കിൽ 250 രൂപയാണ് കിട്ടുക. നമ്മളെ സംബന്ധിച്ച്, ഒരു പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് ചെറിയ ഒരു നമ്മളെ പോക്കറ്റ് മണി എന്ന നിലയിൽ ലഭ്യമാകുന്ന ഒരു തുകയാണ്. പക്ഷെ എങ്കിലും വളരെ സുതാര്യമായിട്ട് കഴിഞ്ഞ 10, 25, 30 വർഷക്കാലമായി നമ്മുടെ പൊതുജീവിതത്തിൽ ഇങ്ങനെ ആവശ്യമില്ലാത്ത ഒരു തരത്തിലും ഒരു അഴിമതിയോ അല്ലെങ്കിൽ മറ്റുള്ള ആവശ്യം എല്ലാം രേഖപ്പെടുത്തി വാങ്ങുകയോ ചെയ്തിട്ടില്ല. ഇതേ സംബന്ധിച്ച് കഴിഞ്ഞ 4 വർഷമായി ഏലംകുളത്ത് CPM ഇപ്പോൾ UDF ഭരണം കിട്ടിയ 4 വർഷം ഭയങ്കര അസഹിഷ്ണുത അവർക്ക്. കാരണം 42 വർഷത്തിന് ശേഷമാണ് UDF അവിടെ അധികാരം പിടിച്ചത്. ഈ 4 വർഷം കൊണ്ട് സമഗ്രമായ വികസന പ്രവർത്തനമാണ് UDFന്റെ ഭരണസമിതി, ഞാൻ പ്രസിഡന്റായിട്ടുള്ള ഭരണസമിതി 4 വർഷം വളരെ സുതാര്യമായതും സമഗ്രമായിട്ടുള്ള വികസന പ്രവർത്തനമാണ് ഏലംകുളം ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, ഇപ്പോൾ ഒരു വർഷമാണ് ഇപ്പോഴത്തെ LDFന്റെ ഭരണസമിതി. ഈ ഒരു വർഷം ആ അധികാരമേറ്റ അന്ന് തുടങ്ങിയതാണ്. UDF 4 വർഷം ഉണ്ടാക്കിയ എല്ലാ സംഭവങ്ങളും എല്ലാ പദ്ധതികളും ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതല്ലാതെ ഒരു പദ്ധതി പോലും അവർ ആസൂത്രണം ചെയ്ത് അത് ഉദ്ഘാടനം ചെയ്യുകയോ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം ആരംഭിക്കുകയോ ചെയ്തിട്ടില്ല. ഇത് വളരെ കഴിഞ്ഞ 10 മാസമായി അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. UDFന്റെയും UDF panchayat പ്രസിഡന്റിന്റെ അഴിമതി അന്വേഷിച്ച് അന്വേഷിച്ച് നോക്കി നോക്കി അവസാനം കിട്ടിയ ഒരു കച്ചിത്തിരുമ്പാണ് ഇല്ലാത്ത ആരോപണം, ഇല്ലാത്ത TA ആരോപണം പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റിനെയും UDFിനെയും ജനങ്ങളുടെ മുമ്പിൽ മോശമായി ചിത്രീകരിക്കേണ്ട ഒരു പ്രൊപ്പഗണ്ടയുടെ ഭാഗമായിട്ടാണ് ഇത്. അതിൽ പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ദിവസം വികസന സദസ്സുമായി ബന്ധപ്പെട്ട് ഡോക്യുമെന്ററി തയ്യാറാക്കുന്നതിലേക്ക് പഞ്ചായത്ത് ഭരണസമിതി കൊട്ടേഷൻ നടപടി ഒന്നും സ്വീകരിക്കാതെ 1 ലക്ഷം രൂപ സ്വന്തക്കാർക്ക് വേണ്ടി ഡോക്യുമെന്ററി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് ഭരണസമിതി അംഗീകരിച്ചു. സാധാരണ 25,000 രൂപയിൽ എല്ലാ സാമ്പത്തിക ഇടപാടിനും കൊട്ടേഷൻ, 3 കൊട്ടേഷൻ വേണം, അത് 7 ദിവസം പരസ്യപ്പെടുത്തണം, എന്നിട്ട് ഭരണസമിതി അംഗീകരിക്കണം എന്നൊക്കെ ഉണ്ടായിരിക്കെ ഇതൊന്നും ചെയ്യാതെ 3 A4 പേപ്പറിൽ 3 വ്യത്യസ്ത സംഖ്യകൾ രേഖപ്പെടുത്തി അതിൽ ഏറ്റവും ചെറിയ സംഖ്യയായ 1 ലക്ഷം രൂപ അവർ അത് അംഗീകരിച്ച് സ്വന്തക്കാർക്ക് അംഗീകരിച്ച് അത് ഒരു നടപടി സ്വീകരിക്കാതെ അംഗീകരിച്ച് കൊടുക്കുകയുണ്ടായത്. ഇതിനെതിരെ ഞങ്ങൾ UDF മെമ്പർമാർ പ്രതിഷേധിക്കുകയും LSGഡിലെ ഇന്റേണൽ വിജിലൻസിന് ഞങ്ങൾ പരാതി കൊടുക്കുകയും ചെയ്തു. ആ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 2 ദിവസം മുമ്പേ പഞ്ചായത്തിൽ പരാതി കൊടുത്ത IVA internal വിജിലൻസിന്റെ ഓഫീസർ അവിടെ പഞ്ചായത്തിൽ വന്ന് അന്വേഷിച്ചു, പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയ സമയത്ത് ഞങ്ങൾ ഈ പറഞ്ഞ ആരോപണം 1 ലക്ഷം രൂപയുടെ കൊട്ടേഷനും 25,000 രൂപയുടെ കൊട്ടേഷൻ, 49,000 രൂപയുടെ കൊട്ടേഷൻ യാതൊരുവിധ നടപടിക്രമവും പാലിച്ചിട്ടില്ല എന്നുള്ളത് IV കണ്ടെത്തി, അതായത് ഇന്റേണൽ വിജിലൻസ് ഓഫീസർ കണ്ടെത്തി, അത് മേലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഇവരുടെ അഴിമതികളൊക്കെ ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് പിടിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അവരെന്തെങ്കിലും ഒന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെയും UDF ഭരണസമിതിയുടെയും മേലേക്കിട്ട് ഇതിനൊക്കെ ജനശ്രദ്ധ പിടിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കുസൃതി, ഒരു പ്രത്യേക കുബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അടിസ്ഥാനരഹിതമായ ആരോപണമാണ് എന്നിൽ ഉപയോഗിച്ചത്. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ താലൂക്ക് ഓഫീസ് CCTV പരിശോധിക്കാം. താലൂക്ക് ഓഫീസ് CCTV ഉണ്ടാവുമല്ലോ വരുന്നതും പോകുന്നതും. പഞ്ചായത്ത് പ്രസിഡന്റ് നിലയിൽ ഞാൻ അവിടുന്ന് പുറപ്പെട്ട താലൂക്ക് സഭയും പങ്കെടുത്ത താലൂക്ക് സഭയിലും അവിടുത്തെ CCTV പരിശോധിച്ചിട്ടാണെങ്കിൽ അവർക്ക് ഉറപ്പുവരുത്തി അവർക്ക് ചെയ്യാം. അവരെ ഞാൻ CPMന്റെ LDF നേതാക്കളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ വേണമെങ്കിൽ അവിടുത്തെ CCTV പരിശോധിച്ചോളൂ. പരിശോധിച്ചിട്ട് ഈ പറഞ്ഞ എണ്ണ താലൂക്ക് സഭ അവിടെ പങ്കെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ ആരോപണം ഉന്നയിക്കും. അല്ലാതെ വെറുതെ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളെ അഴിമതി മൂടി വെക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞ് ജനങ്ങളെ പൊട്ടന്മാരാക്കി, ഏലംകുളം ജനങ്ങളെ പൊട്ടന്മാരാക്കാന്നുള്ള ധാരണയിൽ നിങ്ങൾ നിൽക്കണ്ട. ഈ ജനങ്ങൾ കഴിഞ്ഞ 4 വർഷം UDF നടത്തിയ വികസന പ്രവർത്തനത്തിന്റെ അതിന്റെ റിസൾട്ട് ഈ വരുന്ന ഡിസംബർ തെരഞ്ഞെടുപ്പിൽ ആ ജനങ്ങൾ വ്യക്തമാക്കും. ജനങ്ങൾക്ക് വലിയ സംതൃപ്തിയായ ഭരണമായിരുന്നു, ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭരണമായിരുന്നു. എല്ലാ മേഖലകളിലും വളരെ സമഗ്രമായ വികസനം UDF നടപ്പിലാക്കിയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, LDF മെമ്പർമാർ, എല്ലാ മെമ്പർമാരും അവരുടെ വാർഡിൽ 4ഉം 5ഉം കട്ടൗട്ടുകൾ വെച്ചിട്ടുണ്ട്. ആ കട്ടൗട്ടുകളിൽ 5 വർഷത്തെ സമഗ്ര വികസനം എന്നാണ് എഴുതിയിട്ടുള്ളത്. അതിന് ഈ 10 മാസമായിട്ടുള്ള ഇവർ വരാൻ തുടങ്ങിയിട്ട് 5 വർഷത്തെ സമഗ്ര വികസനം എന്ന് പറയുമ്പോൾ ആ 4 വർഷവും UDFന്റെ സമഗ്ര വികസനമാണ് നടപ്പിലാക്കിയത്. അത് അവർ തന്നെ പറയാതെ പറയുകയാണ്. അതുകൊണ്ട് ഈ അഴിമതി ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഇതിൽ യാതൊരു കഴമ്പുമില്ല. ഇത് UDFന്റെ വികസനത്തെയും UDFന്റെ പ്രസിഡന്റായ എന്റെയും പ്രവർത്തനത്തെ ജനങ്ങളുടെ മുമ്പിൽ ചെറുതാക്കുകയും ജനങ്ങളുടെ മുമ്പിൽ മോശമാക്കി ചിത്രീകരിക്കേണ്ട ഒരു പ്രൊപ്പഗണ്ടയാണ് ഇത്. ഇത് അടിസ്ഥാനരഹിതമാണ് എന്നുള്ളതാണ് ആ ആരോപണവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
കഴിഞ്ഞ ദിവസം നമ്മുടെ NCP നേതാവ് ഹംസ പാലൂര് പിന്നെ പിന്തുണച്ച് പറഞ്ഞു, സുകുമാരൻ പങ്കെടുക്കാറില്ല എന്നുള്ളത്.
ഈ ഹംസക്കാക്ക നമ്മുടെ ഏറ്റവും അടുത്ത ആളാണ്. അദ്ദേഹം എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം ഒരു അടിമയായി മാറിയോ സംശയമുണ്ട് LDFന്റെയും CPMന്റെയും. കാരണം ഞാൻ താലൂക്ക് സഭയിൽ വരുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരാളാണ് ഹംസ പാലൂര്. ഞങ്ങൾ പേഴ്സണലായിട്ട് കുറെ ടോക്ക് നടത്താറുണ്ട്. എന്നോട് പല പ്രാവശ്യം എന്നെ പ്രശംസിക്കാറുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ സുകുമാരൻ മാത്രമേ ഉള്ളൂ പങ്കെടുക്കുന്നത് എന്ന രീതിയിൽ പ്രശംസിക്കുന്ന ഈ ഹംസ പാലൂര് അതിനൊപ്പം തന്നെ എന്നെ തമാശ രൂപത്തിൽ കളിയാക്കാറുണ്ട്. ഈ ഏലംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് യാതൊരു പണിയില്ലാന്ന് തോന്നുന്നു, കാരണം ഇയാള് എല്ലാ താലൂക്ക് സഭയിലും പങ്കെടുക്കാറുണ്ട്, മറ്റ് പഞ്ചായത്ത് പ്രസിഡന്റും കാണാനില്ല എന്ന രീതിയിൽ തമാശ രീതിയിൽ കളിയാക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്ന ഹംസ പാലൂര് ഇപ്പോ ഏലംകുളത്തെ LDF നേതാക്കന്മാർ പറഞ്ഞപ്പോ അതിന് ആ ഒരു പിന്നെ അടിമയായി മാറിയല്ല, ഒരു ഘടകകക്ഷിയല്ലേ, അപ്പൊ ഒരു അടിമയായി പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരാൻ പോണത്. അപ്പൊ ഹംസ പാലൂര് ഹംസക്കാക്ക ഇപ്പൊ അവരുടെ അടിമയായി മാറി എന്നുള്ളൊരു അതുകൊണ്ട് വ്യക്തമാക്കുന്നത്. കാരണം ഹംസക്കാക്ക നമ്മൾ നല്ല വ്യക്തിഗത ബന്ധമുള്ള ആളാണ്. അദ്ദേഹം എന്നെ പ്രശംസിക്കാറുണ്ട്, എന്നോട് പേഴ്സണൽ നല്ല ടോക്ക് നടത്താറുണ്ട്. താൻ മാത്രമാണ് പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ സമയത്ത് എത്താറും എല്ലാ യോഗത്തിലും കാര്യമായി വരാറ്, ചർച്ച ചെയ്യാറെന്നൊക്കെ പറയുന്ന ഹംസക്കാക്ക ഈ രീതിയിൽ പറയുമ്പോൾ അദ്ദേഹം LDFന്റെ അടിമയായി എന്നുള്ളതാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.